ആദ്യ ആഴ്ചയിൽ തന്നെ രേണുസുധിക്ക് കടുത്ത പ്രഹരമേറ്റിരിക്കുകയാണ്. Bigg Boss ടീമും ലാലേട്ടനും ചേർന്ന് രേണുസുധിക്ക് നൽകിയ എട്ടിന്റെ പണി. ഇത്തരത്തിലൊരു അപമാനം മറ്റ് കണ്ടസ്റ്റന്റുകൾക്ക് മുമ്പിൽ രേണുസുധി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. വീടിനകത്തുള്ള രേണുസുധിയോ വീടിന് പുറത്തുള്ള രേണുസുധിയുടെ പി ആർ ടീമോ ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല ഇത്തരത്തിലൊരു അപമാനം സഹിക്കേണ്ടി വരുമെന്ന്. Bigg Boss വീട്ടിനകത്തേക്ക് കയറുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രേണുസുധി പ്ലാൻ ചെയ്ത് ഷൂട്ട് ചെയ്തു വെച്ച വീഡിയോ, ആദ്യ ആഴ്ചയിൽ തന്നെ ഞാൻ നോമിനേഷനിൽ വന്നിരിക്കുന്നു, എന്നെ നിങ്ങൾ രക്ഷിക്കണം, വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ. ആ വീഡിയോ വെറുതെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പോകുമെന്ന് വിചാരിച്ചെങ്കിലും സംഭവിച്ചില്ല. ലാലേട്ടനും Bigg Boss ടീമും നന്നായി അതങ്ങോട്ട് ഉപയോഗിച്ചു. രേണുസുധി സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയതുകൊണ്ട് തന്നെ രേണുസുധിനെ ഒന്ന് കുടഞ്ഞാൽ തീർച്ചയായും ഇത്തരം സംഭവങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ അക്സെപ്റ്റൻസ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണോ Bigg Boss ടീം ഇത്തരത്തിൽ ഒരു നടപടിയെടുത്തത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്താണെങ്കിലും ആദ്യ ആഴ്ചയിൽ തന്നെ താൻ നോമിനേഷനിൽ വരുമെന്ന് രേണുസുധി എങ്ങനെ ഊഹിച്ചു? അതോ ആദ്യ ആഴ്ചയ്ക്ക് വേണ്ടി മാത്രമാണോ, അതോ എല്ലാ ആഴ്ചയിലും ഇത്തരത്തിലൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്നാണ് Bigg Boss ടീമിന്റെയും ഒപ്പം പ്രേക്ഷകരുടെയും സംശയം. ഇനി അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോ വരുമായിരിക്കുമോ? ബിഗ് ബോസിന്റെ രണ്ടാമത്തെ ആഴ്ചയിലും ഞാൻ നോമിനേഷനിൽ വന്നിരിക്കുകയാണ്, എന്നെ നിങ്ങൾ രക്ഷിക്കണം, വോട്ട് ചെയ്യണം. എന്താണെങ്കിലും ലാലേട്ടന്റെയും Bigg Boss അധികൃതരുടെയും ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു താക്കീതും മറ്റും ഉണ്ടായതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനൊരു വീഡിയോ ഒരു പക്ഷെ ഉണ്ടാവില്ല. അതുകൊണ്ട് രേണുസുധിയുടെ ഒരു വീഡിയോയും ഇനി പി ആർ ടീം പുറത്തിറക്കാതിരിക്കുമോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്താണെങ്കിലും വീടിനകത്ത് മാത്രമല്ല ബിഗ് ബോസിന്റെ ബഹളങ്ങൾ നടക്കുന്നത്, വീടിന് പുറത്ത് എല്ലാ മത്സരാർത്ഥികളുടെയും പി ആർ ടീമുകൾ തമ്മിലും ഒരു വലിയ മത്സരം നടക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. രേണുസുധി എന്ന പേര് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയതുകൊണ്ട് തന്നെ രേണുസുധിയുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകൾക്കും വലിയ വൈറൽ സ്വഭാവമാണ് പുറത്തുള്ളത്. എന്താണെങ്കിലും രേണുസുധിയെ വീടിനകത്ത് ലക്ഷ്യമിട്ടിരിക്കുന്ന, ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പലർക്കും ഇപ്പോൾ ഇതൊരു സംശയമായി. രേണുസുധിക്ക് പുറത്ത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നത് തന്നെയാണ് എല്ലാവരുടെയും ചോദ്യം. എന്താണെങ്കിലും രേണുസുധിയുടെ ഇനി അടുത്ത പ്രഹരം, രേണുസുധിക്ക് കിട്ടുന്ന അടുത്ത പ്രഹരം എന്താണെന്ന് അറിയാനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്.